കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് സ്ക്രാപ്പ് അല്ലെങ്കിൽ ആക്രി റിലേറ്റഡ് ആയിട്ട് ചെയ്യാവുന്ന സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ചും കൂടി ഐഡിയാസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജുകളൊക്കെ അയച്ചു. അപ്പോ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന നിലയിൽ ഒരു അഞ്ച് പ്രോജക്റ്റ് ഐഡിയകൾ കൂടി ഞങ്ങൾ ഈ മാസം നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് ആക്രി ബേസ് ചെയ്ത് ചെയ്യാൻ കഴിയുന്ന അഞ്ച് ബിസിനസ് ഐഡിയകൾ കൂടിയാണ്. അത് ഞാൻ ഒത്തിരി ആലങ്കാരികതയില്ലാതെ പോവുകയാണ്. ഒന്നാമത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അഞ്ച് ഐറ്റം പറഞ്ഞതാണ്, പ്ലാസ്റ്റിക് മോൾഡഡ് ഗുഡ്സ് ആണ്. പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്, പല പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും ആർ പി ഗ്രാന്യൂൾസ് ഉപയോഗിച്ചിട്ടാണ്. ഫർണിച്ചറുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ വലിയ രീതിയിലുള്ള ഷീറ്റുകൾ, നമ്മുടെ ഈ പ്ലൈവുഡ് പോലെ തന്നെ four M M six M M ഒക്കെ കനത്തില് പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വലിയ കമ്പനികളുണ്ട്. ഏകദേശം രണ്ട് കോടി രൂപയൊക്കെ മെഷീനറി ഇൻവെസ്റ്റ്മെന്റ് വരുന്ന കമ്പനികളാണ് അവ. എന്നാൽ ഒരു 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 മിനിമം ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ മെഷീനറിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പല രീതിയിലുള്ള പ്ലാസ്റ്റിക് മോൾഡഡ് ഗുഡ്സും ഉണ്ടാക്കാം. അതിനൊരു എക്സ്ട്രൂഷൻ മെഷീൻ വേണം, പിന്നെ കുറച്ച് ഡൈസെറ്റുകളുമാണ് വേണ്ടത്. എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ പോലും ഒരു അൻപത് ലക്ഷം രൂപയുണ്ട് എങ്കിൽ ബിൽഡിങ്ങും എല്ലാം ഉൾപ്പെടെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊരു പ്രോഡക്റ്റിന്റെ ഒരു ശ്രേണി ചെയ്യാൻ കഴിയുന്ന ശ്രേണിയാണ് പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ചെയറുകൾ ചെയ്യാം, പ്ലാസ്റ്റിക് കപ്പുകൾ ചെയ്യാം, മഗ്ഗുകൾ ചെയ്യാം, ബക്കറ്റുകൾ ചെയ്യാം, പ്ലാസ്റ്റിക് എക്യുപ്മെന്റ്സുകൾ ചെയ്യാം, പ്ലാസ്റ്റിക് ഹാങ്ങറുകൾ ചെയ്യാം. എന്തിനു വേണ്ട ഏത് തരം ഇതുപോലൊക്കെയുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് പഴയ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കാൻ കഴിവുള്ള ഒരാളെ സംബന്ധിച്ച് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ തുടങ്ങാം. എന്നാൽ ഒരു അൻപത് ലക്ഷം രൂപയൊക്കെ മെഷീനറിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആർ പി റീപ്രോസസ്ഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് ചെയറുകൾ ഉണ്ടാക്കാം, പ്ലാസ്റ്റിക് ബക്കറ്റുകൾ ഉണ്ടാക്കാം, പ്ലാസ്റ്റിക് ടാങ്കുകൾ ഉണ്ടാക്കാം, ഫിഷ് ടാങ്കുകൾ ഉണ്ടാക്കാം, വാട്ടർ ടാങ്കുകൾ ഉണ്ടാക്കാം. ഇതിലൊക്കെ തന്നെ ഫിഫ്റ്റി പെർസെന്റ് ആർ പിയും പഴയ പ്ലാസ്റ്റിക് ഗ്രാനുൾസും ഫിഫ്റ്റി പെർസെന്റ് വെർജിൻ ഗ്രാനുൾസും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് എക്കാലത്തും ശോഭിക്കുന്ന മികച്ച ഒരു ബിസിനസ്സാണ്. ആർ പി എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ വളരെ വില കുറച്ച് നമുക്കത് മാർക്കറ്റിൽ വിൽക്കാൻ കഴിയും. മോർ ദാൻ ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റും അതിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റും. മറ്റൊരു രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ നിർമ്മാണം സ്ക്രാപ്പിൽ നിന്നും എന്നുള്ളതാണ്. ഇപ്പൊ സ്ക്രാപ്പായിട്ട് എടുക്കുന്ന അയൺ ആൻഡ് സ്റ്റീൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇപ്പോ ഇപ്പൊ ബിൽഡിംഗ് കൺസ്ട്രക്ഷനൊക്കെ, വീടുകളുടെയൊക്കെ കൺസ്ട്രക്ഷന് വ്യാപകമായി ഉപയോഗിക്കുന്ന കട്ടിള, ജനല് ഒക്കെ എം എസിന്റെയും എസ് എസിന്റെയും ഒക്കെയാണ്. അപ്പൊ ഈ വക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഈ സ്ക്രാപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള കട്ടിളകള്, ജനലുകള്, വെന്റിലേറ്ററുകള്, ഗേറ്റുകള്, അതുപോലെ വരുന്ന ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ നിർമ്മാണം. ഇത് കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ വാങ്ങുന്ന ബിൽഡിംഗ് മെറ്റീരിയലുകളേക്കാൾ ഒരു നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് ഈ റീപ്രോസസ്ഡ് അയൺ ആൻഡ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ വാങ്ങാൻ കിട്ടും. ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിന്റെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുള്ളൂ. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് റീകണ്ടീഷൻഡ് ഫർണിച്ചറുകളാണ്. ഇപ്പോ ഒത്തിരി സ്ഥലങ്ങളിൽ, ഒത്തിരി വീടുകളിൽ, ഒത്തിരി സ്ഥാപനങ്ങളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഫർണിച്ചറുകൾ എടുക്കാനും അത് ഫ്രീ ആയിട്ട് വരെ കൊടുക്കാനും ധാരാളം ആളുകൾ തയ്യാറായിട്ടുണ്ട്. ഈ ഫർണിച്ചറുകൾ ശേഖരിക്കുകയും ഈ ഫർണിച്ചറുകൾ മോഡേണൈസ് ചെയ്യണം. ഈ ഫർണിച്ചറുകൾ മോഡേണൈസ് ചെയ്യുകയും അത് ആവശ്യമെങ്കിൽ റീവർക്ക് ചെയ്യുകയും അതിന്റെ ഇരിപ്പിടവും മറ്റു സൗകര്യങ്ങളുമൊക്കെ ആധുനികവൽക്കരിച്ച് അത് റീ വിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. റീകണ്ടീഷൻഡ് ഫർണിച്ചറുകൾ എന്നാണ് അതിന് പറയുന്നത്. പഴയ ഫർണിച്ചറുകൾ എടുക്കുക, അത് ഏതൊക്കെ രീതിയിൽ മിനുക്കി മോഡേണൈസ് ചെയ്യാൻ കഴിയുമോ ആ രീതിയിൽ മോഡേണൈസ് ചെയ്ത് വീണ്ടും മാർക്കറ്റിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ബിസിനസിന്റെ ഒരു രീതി. നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന മറ്റ് സാധാരണ കണ്ടുവരുന്ന ഒരു ബിസിനസ്സാണ് ആക്രി സ്റ്റോറുകൾ തുടങ്ങുക എന്നുള്ളതാണ്. നമ്മള് ഉപയോഗശൂന്യമായി കിട്ടുന്ന, ആക്രിയായി കിട്ടുന്ന എല്ലാത്തരം സാധനങ്ങളും സാമഗ്രികളും നമ്മൾ ശേഖരിക്കുക. ഈ സാധനങ്ങൾ ശേഖരിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെ നമ്മൾ ഇത് ഹോൾസെയിലായിട്ട് എടുക്കുന്ന, ഇത് പ്രോസസ്സ് ചെയ്യുന്നതിന് എടുക്കുന്ന ആൾക്കാർക്ക് വിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇഷ്ടംപോലെ ഏജന്റുകൾ എടുത്തുകൊണ്ട് പോകാനുണ്ട്. ഓരോ പ്രദേശവും കേന്ദ്രീകരിച്ച് നമുക്ക് ആക്രി സ്റ്റോറുകൾ തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ സെന്റ് സ്ഥലം ഇതിന് നല്ല ഒരു ലൊക്കേഷനിൽ, വണ്ടിയൊക്കെ വന്നു പോകാവുന്ന ലൊക്കേഷനിൽ മാറ്റിവെക്കുകയാണ് എങ്കിൽ നാളെ തന്നെ നിങ്ങൾക്കൊരു ആക്രി സ്റ്റോറുകൾ തുടങ്ങാം. വലിയ ലൈസൻസിന്റെയും ഒന്നും പ്രശ്നങ്ങളില്ല. ഒത്തിരി പബ്ലിക്കിന് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ആക്രി സ്റ്റോറുകൾ നല്ല ലാഭം തരുന്ന നല്ല ലാഭം തരുന്ന മികച്ച ബിസിനസ്സാണ്. ഇപ്പൊ പല രീതിയിലുള്ള ഈ കോൺക്രീറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പികൾ, വാർക്ക കമ്പികൾ നിർമ്മിക്കുന്നത് വരെ ഈ പഴയ ഇരുമ്പ് ഉരുക്കി രൂപപ്പെടുത്തിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഈ പഴയ സാധനങ്ങൾ പോകും. അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ആണെങ്കിലും പഴയ ഉൽപ്പന്നങ്ങളെല്ലാം പോകും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഇതാണ് എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. ഈ വേസ്റ്റിൽ നിന്നും മിക്സഡ് മെറ്റൽ പ്രോഡക്റ്റുകൾ തയ്യാറാക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ വേസ്റ്റുകൾ എന്ന് പറയുന്നത് വലിയ ഒരു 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 ഭാഗമായി വളർന്നു വരികയാണ്. ഭാവിയിൽ അതിന്റെ അവൈലബിലിറ്റി വല്ലാണ്ട് കൂടുകയേ ഉള്ളൂ. ഈ വേസ്റ്റുകളെല്ലാം തന്നെ നമുക്ക് കൊണ്ടുവന്ന് അത് പൊടിച്ച് അത് മിക്സ് ചെയ്ത് മിക്സ്ഡ് മെറ്റൽ പ്രോഡക്റ്റുകൾ ആയി രൂപാന്തരപ്പെടുത്തി വിൽക്കാം. ഇത് സർക്യൂട്ട് ബോർഡ് റീസൈക്ലിംഗ് മെഷീൻ എന്ന് പറയുന്ന ഒരൊറ്റ മെഷീൻ നമുക്ക് വാങ്ങി സ്ഥാപിച്ചാൽ മതി. സർക്യൂട്ട് ബോർഡ് റീസൈക്ലിംഗ് മെഷീൻ എന്നാണ് അതിന് പറയുന്നത്. സർക്യൂട്ട് ബോർഡ് മാത്രമല്ല, അതുപോലുള്ള മിക്കവാറും എല്ലാത്തരം ഈ വേസ്റ്റുകളും നമുക്ക് ഈ മെഷീനിലിട്ട് പൊടിക്കാം. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം അതിന് വില വരുന്നുണ്ട്. പത്ത് എച്ച് പിക്ക് മുകളിലാണ് അതിന്റെ ഒരു പവർ വരുന്നത്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ വേസ്റ്റ് പൗഡർ, അതിന്റെ മിക്സ്ഡ് മെറ്റൽ പൗഡർ ഉപയോഗിക്കുന്നത്? ഇപ്പൊ ഓട്ടോമൊബൈൽ പമ്പ് ഗിയർ അത് മാനുഫാക്ചർ ചെയ്യുന്നതിന് ഇത് ഉണ്ടാക്കാം. സെറാമിക് ആയിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ഈ പറയുന്ന മിക്സഡ് മെറ്റൽ പൗഡർ ഉപയോഗിക്കുന്നു. ബെൽറ്റ് പുള്ളീസ് ഉണ്ടാക്കുന്നതിന് ഉണ്ടാ ഉപയോഗിക്കുന്നു. ഷോക്ക് അബ്സോർബർ പിസ്റ്റൾസ് പോലുള്ള നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മുഖ്യ വസ്തുവാണ്, അസംസ്കൃത വസ്തുവാണ്, ഉപയോഗിക്കാവുന്ന വസ്തുവാണ് മിക്സ്ഡ് മെറ്റൽ പൗഡർ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്, മിക്സ്ഡ് മെറ്റൽ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഇത് ഈ ഒരൊറ്റ മെഷീന്റെ സഹായത്തോടു കൂടി പത്ത് ലക്ഷം രൂപയോളം മുടക്കിയാൽ കിട്ടുന്ന ഒറ്റ മെഷീന്റെ സഹായത്തോടു കൂടി ഇത് വാങ്ങി സ്ഥാപിച്ച് ഈ വേസ്റ്റുകളെല്ലാം കളക്ട് ചെയ്ത് അത് പൊടിച്ച് നമുക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾക്ക് സപ്ലൈ ചെയ്യാം. വളരെ വിജയകരമായി കൊണ്ടുപോകാം. എങ്ങനെയൊക്കെ പോയാലും അൻപത് ശതമാനത്തിലേറെ നെറ്റ് പ്രോഫിറ്റ് നേടാവുന്ന മികച്ച ബിസിനസ്സുകളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇതിന്റെ സൗകര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആക്രി എന്ന് പറയുന്നത് വലിയൊരു മേഖലയാണ്. ഓരോ വർഷവും അത് കൂടിക്കൂടി വരികയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയില് ഏകദേശം അൻപത്തിരണ്ട് പോയിന്റ് ഒരു one billion L E D ഉൽപ്പന്നങ്ങളാണ് ലഭ്യമായിട്ടുള്ളത് എന്നാണ് ഇതിന്റെ ഒരു കണക്ക്. അപ്പൊ അതൊക്കെ അതിന്റെ ഒരു പത്ത് ശതമാനം പ്രോസസ് ചെയ്താൽ പോലും നമുക്ക് ഇഷ്ടം പോലെ വരുമാനം ഉണ്ടാക്കാവുന്ന ബിസിനസ്സുകൾ ചെയ്യാം. അപ്പൊ ആക്രി മേഖലകളിൽ സംരംഭകർ ശ്രദ്ധ പുലർത്തുക. ചെറിയ നിക്ഷേപത്തിൽ ആക്രികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മികച്ച ബിസിനസ്സുകൾ രൂപപ്പെടുത്തുക. എല്ലാ സംരംഭകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.